ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. നമ്മൾ 2 മാസം മുന്നേ ഹാൻസ് fish farm ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 3 എപ്പിസോഡായിട്ട് ചെയ്തിരുന്നു. അതിൽ ഒരു എപ്പിസോഡും പെൻഡിങ് ഉണ്ടായിരുന്നു. അത് ആ ഫാം ഓണറെ മക്കളെ ഗപ്പി ഫാമാണ്, ഒരു കുഞ്ഞ് ഗപ്പി ഫാം. അപ്പോൾ ആ ഗപ്പി ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഫുൾ റെഡ് മാത്രമായിരുന്നു ചെയ്തത്. അത് അത്ഭുതം തന്നെയാണ്. 3 മക്കൾ, ആ കുഞ്ഞു മക്കളാണ് ചെയ്യുന്നത്. ആ കുഞ്ഞു മക്കളെ കുഞ്ഞൊരു ഗപ്പി ഫാം നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ അത് കുട്ടികളാണ് അല്ലേ?
കുട്ടികൾ.
ആ, മൂത്തത് ഇഷൽ, എത്രാം ക്ലാസ്സിലെ?
ആ, മൂത്തയാൾ ഇശൽ. ആ,
3.
3-ാം ക്ലാസ്സിൽ. ഇത്
ഇസബൽ രണ്ടാമത്തെ ആള്.
ഇസബൽ, വെറൈറ്റി പേരുകളല്ലേ.
ആണ്.
എത്ര ക്ലാസ്സിലാവോ?
അണ്ണില്ല.
ഒന്നില്. ആ ആ ആ ഇവാനിയ, ആ LKGയിൽ ഇപ്പോൾ LKGയിൽ.
ഇത് ഇവാനിയ. ആ, അതെ.
ആ, അപ്പോൾ ഇവരിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഈ സൈഡിൽ എല്ലാ കുട്ടികളും ഇപ്പോൾ ആ ഒരു നമ്മളെ മത്സ്യങ്ങളെ വളർത്തുന്ന ആ ഒരു രീതി ഇപ്പം മറന്നിട്ടുണ്ട്.
ആ,
പക്ഷേ ഇവരിപ്പോഴും ഇവർ അവരെ കൊണ്ട് കഴിയുന്ന ആ രീതിയിൽ ഗപ്പികളും മറ്റുള്ള കുറേ ഫിഷൊക്കെ ഇവിടെ, ചെറിയ മീനുകളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്.
ചെറിയ മീനുകളൊക്കെ.
അപ്പോൾ നമുക്ക് ഇവരെ ആ ഒരു കൊച്ച് ആ ഒരു ഗപ്പികളും കുറച്ച് ഫിഷൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ ഇഷല്ലേ, ഇതിപ്പോൾ നമ്മളെ അടിപൊളി ഗപ്പികളാണല്ലോ. ഇത് ഏതാ ഗപ്പികളൊക്കെ?
ഇത് red guppy.
Red guppy. ആ ആ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുന്നുണ്ടല്ലോ. ഫുൾ റെഡിൻ്റെ ഫീമെയിലും മെയിലും അല്ലേ? ആ ആ ആ ഓക്കെ. ഇതതിൻ്റെ കുഞ്ഞുങ്ങളാ ഇവിടെ ഉള്ളത്?
ആ,
ആ ആ ഓ അടിപൊളി. ഇതെന്താ മോളത്?
ഇത് തള്ളമത്സ്യങ്ങളാണ്.
അതെന്താ മാറ്റിയിട്ടുള്ളത്?
പ്രസവിക്കാറാകുമ്പോൾ ഇങ്ങനെ മാറ്റിയിടും.
അതെ, ആ ഓരോ ചെറിയ ചെറിയ ബ്രീഡിങ് കേജുകളാണല്ലോ. ആ, ഒരു ഫീമെയിലിനെ അതിലേക്ക് ഇറക്കിയിട്ടുണ്ടല്ലേ? ആ, നല്ല വൃത്തിയിലെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതിന്
എടുത്തെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വേറെ ടാങ്കിലേക്ക് മാറ്റും. ആ ആ ആ കുഞ്ഞുങ്ങളെവിടെയാണ്?
ആ കുഞ്ഞുങ്ങൾ.
ആ ആ ഇതാ അവിടെ അല്ലേ? ഓ, ഏയ് ഇത്ര വൃത്തിയിൽ ഫുൾ ടൈറ്റ് ചെയ്യണ്ടല്ലോ അവിടെ, അടിപൊളിയായിട്ട്. ആ ആ ഇതിപ്പോൾ കുറച്ചുകൂടി വലുപ്പമായ ഗപ്പികളാവും അല്ലേ?
ആ, ഫീമെയിലിനെയും കുറച്ചും കൂടെ പ്രായമാകുമ്പോൾ ഇങ്ങോട്ട് മാറ്റിയിടും.
ആ ആ ഇവിടേക്ക് മാറ്റും. അങ്ങനെയാണ് ചെയ്തതാണ് ഇപ്പോൾ ഇത് അല്ലേ?
ആ
ഓ, ഇതിപ്പോൾ കൊടുക്കാനായ ഗപ്പികളാവും അല്ലേ? ഫീമെയിലും മെയിലും സെപ്പറേറ്റ് ചെയ്തിട്ട്.
ആ
ഓക്കെ. ആ ആ അപ്പോൾ ഫീമെയിലിൻ്റെ വയറ് വീർത്തണു അല്ലേ?
ആ, എന്നിട്ട് ഇതൊക്കെ കുഞ്ഞുങ്ങൾ.
ആ ആ ആ ഓ, അതിൽ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ ആ ഓക്കെ ഓക്കെ, അടിപൊളി, നല്ല വൃത്തിയിലെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പോൾ മോള് ഈ ഗപ്പികൾക്കൊക്കെ എന്ത് ഫുഡാണ് കൊടുക്കുന്നത്?
ഈ ഫുഡും പിന്നെ മൊയനയാണ് കൊടുക്കുന്നത്.
അതെ, ആ അതുകൊണ്ടാണ് ഇത്രയും ക്വാളിറ്റി. ഓ, നമ്മളെ സാബു ചേട്ടൻ്റെ ഫുഡ് തന്നെ ഇവിടെ ഉണ്ടല്ലേ? അതെ, ഓ അടിപൊളി. അതുകൊണ്ടാണ് ഇങ്ങനെ റെഡ് കളറായിട്ട് വന്നത്. ആ
ഇത്
ഇത് മോളിപ്പോൾ എത്ര മാസം പ്രായതാണ് ഇപ്പോൾ ഈ മാറ്റിയിട്ടതൊക്കെ?
ഇത് 2 മാസം.
2 മാസം പ്രായമായത്. ആ, ഓ അടിപൊളി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫുൾ റെഡ് ഇത്രയും ഭംഗിയിൽ ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ബ്രൂഡ് 4-5 പെയർ ബ്രൂഡുകളുണ്ട്. ആ ബ്രൂഡിൽ നിന്ന് ഇറങ്ങിയത് നമ്മുടെ ഇൻബ്രീഡിങ് അല്ലാതെ എല്ലാത്തിനും നല്ല പക്കാ റെഡിഷ് കളറായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. അത് കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടിട്ട് എല്ലാം ഒരു ഓരോ വ്യത്യസ്ത രീതിയിൽ ഒക്കെ മാറ്റി മാറ്റിയിട്ട് ഷൂട്ടേഴ്സിന് അവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഗപ്പികളുടെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാം. അതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഗപ്പികളെ കാണുന്നത്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു നല്ല ക്വാളിറ്റിയിലുള്ള ബേസിലാണ് ഒക്കെ ചെയ്തത്. ഒക്കെ ചെറിയ ചെറിയ പാത്രങ്ങളാണ്. പക്ഷേ ചെറുതായാൽ പോലും അതിലുള്ള ഗപ്പികളെന്ന് പറയുന്നത് ഒന്നൊന്നര ഗപ്പികളാണ്. അപ്പോൾ ആ ബ്രീഡിങ് കേജ് ആയാലും ബ്രീഡിങ് കേജൊക്കെ നല്ല വെറൈറ്റി ബ്രീഡിങ് കേജുകൾ. ഓരോ ഫീമെയിൽ ഗപ്പികൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബ്രീഡിങ് കേജുകളാണ്. അങ്ങനത്തെ 1 2 3 ഇപ്പോൾ ഒരു 5 എണ്ണം കണ്ടു, 5 അല്ല 7 എണ്ണം അവിടെ കണ്ടു. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫീമെയിലിന് സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടാവില്ല. ഇപ്പോൾ പ്രസവിക്കണ നേരത്ത് ഏകദേശം 2 ദിവസം മുന്നെയാണ് ഈ ഒരു ബ്രീഡിങ് കേജിലേക്ക് ഇടുന്നത്. പ്രസവിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ വീണ്ടും നമ്മൾ ഈ ബ്രൂഡിൻ്റെ തിരിച്ചിടും. അപ്പോൾ നല്ലൊരു അടിപൊളി സെറ്റപ്പാണ്. ഫുൾ റെഡ് ഇത്രയും ക്വാളിറ്റിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. വളരെ ചെറിയ പാത്രമാണെങ്കിൽ പോലും എണ്ണം കൂടുതലുണ്ട്. ആ എണ്ണം കൂടുതലായതുകൊണ്ടാണ് ഇതിലുള്ള ഗപ്പികൾ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതേമാതിരി ചെയ്ത് നോക്കിയാൽ ഒരു ഒറ്റ ഐറ്റമാണ്. ഒറ്റ ഐറ്റം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതേമാതിരി നമ്മൾ പ്ലാറ്റിനട്ടൊക്കെ ബൾക്കായി ചെയ്യുന്ന മാതിരി ഫുൾ റെഡും നമുക്ക് ഇതേമാതിരി ബൾക്കായി ചെയ്യാം കേട്ടോ. ഒന്നിനും ഒരു ക്വാളിറ്റി മിസ്സിങ് ഒന്നും കാര്യങ്ങളില്ല, എല്ലാം നല്ല കറക്റ്റ് കളറിൽ ഇതിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് സെപ്പറേറ്റ് ചെയ്ത് വളർത്തുക. ഇവിടുത്തെ കുഞ്ഞുങ്ങളിതായി കഴിഞ്ഞാൽ ഒക്കെ ഘട്ടം ഘട്ടമായിട്ട് ഇതത് വേറൊരു ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ, ആ ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ ഇതാ സെക്കൻഡ് ബാച്ചിലുള്ള കുഞ്ഞുങ്ങളത്. അപ്പോൾ ഇതിലിപ്പോൾ ഏകദേശം ഫീമെയിലും മെയിലും ഇപ്പോൾ ഏകദേശം തിരിച്ചറിയാനായിട്ടുണ്ട്. അപ്പോൾ അതിനെ മാറ്റിയിടണം. അതിട്ടാൽ മാത്രമേ നമുക്ക് ഇതേമാതിരി ക്വാളിറ്റിയിലുള്ള ഗപ്പികളെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള കുട്ടികൾ നല്ല എല്ലാം കറക്റ്റ് ഓർഡറിൽ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒരു ബ്രീഡർ എങ്ങനെയാണ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ ഇവിടെ ഗപ്പികളെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യമാണെങ്കിലും ഫുഡ് നല്ല ക്വാളിറ്റി ഫുഡുമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് അതും ഒരു ഇതിലൊരു ഘടകമാണ്. പിന്നെ ഇതിൻ്റെ അടിയിലുള്ള ആ വേസ്റ്റും കാര്യങ്ങളും ഒന്നും ഇതിൽ കാണുന്നില്ല. കാരണം ഒരു ആഴ്ചയിലൊരു ദിവസം ഇതിന്ന് സക്ക് ചെയ്ത് വലിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്ക് അതുകൂടി ചോദിച്ചു നോക്കാം എങ്ങനെയാണ് വെള്ളം ക്ലീനിങ്. കാരണം എല്ലാം നല്ല പക്കായിട്ട് വെള്ളം നല്ല വൃത്തിയിലിരിക്കുന്നുണ്ട്. അതും ഇതിലൊരു പ്രധാന ഘടകം തന്നെയാണ് ഇതിലുള്ള ഗപ്പികൾക്ക് ഈ ഒരു ക്വാളിറ്റി കിട്ടാണ്ട്. ശരിക്കും ഒരു ഫുൾ റെഡ് എന്ന് പറയുന്നത് പക്ഷേ ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുള്ളതാണ്. അപ്പോൾ ഇതിലുള്ള ആ ഒരു വേസ്റ്റ് ക്ലീനിങ് എങ്ങനെയാണ് നമുക്കവിടെ ചോദിച്ചു നോക്കാം. കാരണം ഒരു ടാങ്കിലും വേസ്റ്റ് കാണുന്നില്ല. അത് തന്നെയാണ് മെയിനായിട്ട് ഇതിലുള്ള ഗപ്പികൾക്ക് ഇത്രയും ആക്റ്റീവ്നെസ്. സാധാരണ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ആക്റ്റീവ് നമുക്ക് ഏകദേശം നോക്കിയാൽ അറിയാം, വെള്ളത്തിൻ്റെ ക്വാളിറ്റി നോക്കിയാൽ അറിയാം. അപ്പോൾ അടിയിലുള്ള വേസ്റ്റും കാര്യങ്ങളും ഒന്നും ഇതിൽ കാണുന്നില്ല. അതിപ്പോൾ ഇതെങ്ങനെയാണ് ഇവർ ക്ലീൻ ചെയ്യുന്നത് നമുക്ക് ഇവിടെ ഇവിടുത്തെ മക്കളോട് നമുക്ക് ചോദിച്ചു നോക്കാം. മുകളിൽ വെള്ളം ക്ലീനിങ് എങ്ങനെയാണ്?
ഈ രണ്ട് സാധനം എടുത്തിട്ട് ഇങ്ങനെ പിടിപ്പിക്കും.
ആ സിറിഞ്ചൊക്കെ ഉപയോഗിച്ചിട്ടാണ് പൈപ്പ്.
ആ, എന്നിട്ട് ഒരാളിത് വലിക്കും, ഒരാളത് മുക്കി പിടിക്കും, ഒരാൾ വലിക്കും, ഒരാൾ
ഇതെങ്ങനെ പരിപാടിയിട്ട്? ഓ എങ്ങനെ? അങ്ങനെ. ഓ അടിയിലുള്ള വേസ്റ്റ് എടുത്ത് കളയും അല്ലേ?
ആ,
അടിയത്തെ ആ വേസ്റ്റ് മാത്രം പോകുന്നുണ്ടല്ലോ മോളല്ലേ?
ഈ ഇത്ത പിടിച്ചടാ, ഇത്ത പിടിച്ചടാ, അത് ബക്കറ്റിലേക്ക് വെച്ചാ.
ഓ, ഇങ്ങനെയാണ് ചെയ്യുന്നത്.
വിട് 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 വിട്.
മക്കള് സൂപ്പറാണല്ലോ, ഇതൊക്കെ പഠിച്ചല്ലോ. അപ്പൊ അടിയത്തെ ആ വേസ്റ്റ് മാത്രം പോകൂലേ?
ആ,
അപ്പൊ മോളത് എങ്ങനെയാണ്, എത്ര ആഴ്ച കൂടുമ്പോഴാണ് അതിങ്ങനെ?
രണ്ടാഴ്ച.
രണ്ടാഴ്ച കൂടുമ്പോ ഇങ്ങനെ ചെയ്യൂലേ? അപ്പൊ സഹായിക്കാൻ മോളെ പേര് മറന്നുപോയി. മോളെ പേര് പറഞ്ഞ ഇവാനിയ. ഇവാനിയാണ് സഹായിക്കുന്നത്. അപ്പൊ അടിയത്തെ വേസ്റ്റ് ഒക്കെ പോയല്ലോ. ഓ, വേസ്റ്റ് ഒക്കെ ഇതിൽ വന്നു. ഓക്കെ, അടിപൊളി ഐഡിയ. മൂന്നാള് സഹായിക്കാൻ കൂടുവോ? രണ്ടാള് സഹായിക്കാൻ കൂടുവോ വെള്ളം ക്ലീൻ ചെയ്യാന്?
ആ ആ
ആ, അത് മതി. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്തതുകൊണ്ടാണ് ഇത്രയും ക്വാളിറ്റിയിൽ.
ആ.
ഇവരൊക്കെ ഫുഡ് എത്ര നേരം കൊടുക്കല്? ഈ മൊയിനെയും
രാവിലെയും വൈകുന്നേരം ഫുഡ് കൊടുക്കും.
ആ
ഇടയ്ക്കിടയ്ക്ക് മൊയന കൊടുക്കും.
കൊടുക്കും, കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കും. ഓക്കെ, കുഞ്ഞുങ്ങളെ ക്ലീനിങ്ങും നമ്മൾ നേരത്തെ ചെയ്താൽ മതി, അതേമാതിരി തന്നെ കുഞ്ഞുങ്ങളെ ടാങ്കും ക്ലീൻ ചെയ്യാം, അങ്ങനെ തന്നെ ക്ലീൻ ചെയ്യാം.
അങ്ങനെ തന്നെ.
ആ ആ എത്ര മാസം പ്രായമാണ് ഇപ്പം ഈ കാണുന്ന ഈ മാറ്റമുള്ളത്?
അതിന് ഒരു മാസം.
ഒരു മാസമായിട്ടുള്ളൂ അല്ലേ? ആ, ഒരു മാസം കൊണ്ട് ഇത്രയും ഗ്രോത്ത് കിട്ടി. ഓ, അതുകൊണ്ടാണ് ഫുഡ് കൊടുക്കലും വെള്ളം ക്ലീനിങ്ങും, അതുകൊണ്ടാണ് ഇത്രയും ക്വാളിറ്റി. ഇപ്പോൾ ഇവിടെ ഓരോ ടാങ്കിലും നോക്കിയാലും ഘട്ട ഓരോ ബാച്ച്, ഇതൊരു ഫസ്റ്റ് ബാച്ചിലുള്ളത്, ഇത് മുമ്പുണ്ടായ ആ ഒരു ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ, ഇതിപ്പോൾ അടുത്ത ബാച്ചിക്ക് ഇറക്കാനുള്ള കുഞ്ഞുങ്ങൾ ഇതവിടെ ബ്രീഡിങ് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ബ്രൂഡ് ഇവിടെ ഉണ്ട്. ആ പ്രസവിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്രൂഡിനെ ഇതിലേക്ക് തിരിച്ചുവിടും. പ്രസവിക്കാനായ അതിനെ ഈ ബ്രീഡിങ് കേജിലേക്ക് യൂസ് ചെയ്യും. അങ്ങനെ ആണ് ഒക്കെ കാണാൻ നല്ല അടിപൊളി സെറ്റപ്പാണ്. ഒറ്റ ഐറ്റാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇതാ ഓരോന്നിനും ഓരോ നമ്മളെ ബ്രൂഡിൻ്റെ എങ്ങനെയാണോ ക്വാളിറ്റി, ആ ക്വാളിറ്റി തന്നെ അവരെ മക്കൾക്കും ഈ ഒരു ക്വാളിറ്റിയിലുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി പരീക്ഷണം തന്നെയാണിത്. പരീക്ഷണം എന്തായാലും ഇവിടെ വിജയിക്കുകയും ചെയ്തു. ഒറ്റ ഐറ്റാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് ഫുൾ റെഡ് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഫുൾ റെഡ് ഇതേ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. ഈ ഒരു അത്ഭുതമായിട്ട് തോന്നിയത് ഈ കുട്ടികളിവിടെ ഓരോ നമ്മളെ ബെറ്റാസൊക്കെ ചെയ്ത മാതിരി ഇതിലുള്ള ഷൂട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടുന്ന ആ ഒരു ഗപ്പികളെ ഈ ഒരു ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് വേണമെങ്കിൽ ഒരു ബ്രൂഡാക്കി സെലക്ട് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. ഇപ്പോൾ ഒരു ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ വളരെ പെട്ടെന്ന് ഗ്രോത്ത് കിട്ടും. അപ്പോൾ ഇവിടെ കാണിച്ച ഇവിടെയുള്ള കുറച്ച് ഗപ്പികളുണ്ട്, അതിൽ ചിലതിന് നല്ല സൈസായി കിട്ടുന്നുണ്ട്. ആ സൈസ് അതിനെയാണ് നമ്മൾ ഇവിടെയുള്ള ഒരു ഇതേമാതിരി ബെറ്റാസിൻ്റെ ആ ഒരു ടാങ്കിലേക്ക് മാറ്റുന്നത്. അപ്പോൾ മാറ്റുമ്പോൾ അവർ വളരെ പെട്ടെന്ന് ഗ്രോത്തും കിട്ടും. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് വേണമെങ്കിൽ വളരെ പെട്ടെന്ന് സെയിൽ ചെയ്യാം. വേണമെങ്കിൽ നമുക്കിവിടെ ബ്രൂഡും സെലക്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് പിന്നെ മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അടിപൊളി ഒരു സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു ഫുൾ റെഡ് ഇങ്ങനെ ചെയ്യുന്നത്. അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും തീർച്ചയാണ്. എന്തായാലും ഞാനും ഇതേമാതിരി ഒന്നും എങ്ങനെ പരീക്ഷിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ പരീക്ഷിക്കാൻ നമുക്ക് ഇതേമാതിരി കുറച്ച് ടാങ്കുകൾ വേണമെന്നുള്ളൂ. ഒറ്റ ഐറ്റം ചെയ്യുകയാണെങ്കിൽ തന്നെ ഇത് മാത്രം ഇവിടെ ചെയ്യാതെ ഏകദേശം ഒരു 10 ടാങ്കോളം ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്.
അതാണ് അതിൻ്റെ ഒരു പവർ. അതുകൊണ്ടാണ് ഗപ്പികൾക്ക് ഇത്രയും ക്വാളിറ്റിയിൽ ഇവിടെ കിട്ടിയിട്ടുള്ളത്.
ഇനി പുറത്ത് കുറച്ച് ടാങ്കിൽ ഫിഷുകളുണ്ട്.
അതെ, അത് നോക്കാം അല്ലേ. മോളെവിടെ റിങ്ങിലാണ് ഫിഷിനെ ചെയ്യുന്നല്ലേ?
ആ,
ആമ്പലൊക്കെ. ആ ആ ഇതിലേത് ഫിഷാണ്?
ഇത് നല്ല തിളങ്ങുന്ന റെഡ് ജുവൽ.
റെഡ് ജുവലാണല്ലേ? ആ ആ അതാ. ആ ഫുഡ് ഇന്ന് ഫുഡ് കൊടുക്കണ ആരാ
ഇവിടെ ഇതിന് ഫുഡ് കൊടുക്കുന്ന ഞങ്ങൾ മൂന്നുപേരൊക്കെ എപ്പോഴും ചിലപ്പോൾ കൊടുക്കും.
കൊടുക്കും?
ആ, ഇസബൽ.
മോളെ പേരൊന്നുകൂടി പറഞ്ഞാ. ആ അടിപൊളി. അന്നാ ഫുഡ് കൊടുക്ക്. ആ ഓ നല്ല വലിയ സൈസുകളുണ്ടല്ലോ. അതാണ് അതിൻ്റെ പേരൻസ്.
ആ
ആ അതിന്നിറങ്ങി കുഞ്ഞുങ്ങളാവും ഇപ്പോൾ ഈ കാണുന്നത്. ഓക്കെ. ആ ഈ റിങ്ങിലും തന്നെയാണോ മോളെ? റെഡ് ജുവൽ തന്നെയാണോ അതിലും?
ആ, ഇതിവിടെ ചെറിയതായിട്ടൊക്കെ.
അല്ല, അതിലുണ്ട്. ആ ആ ആ കൊടുക്ക് കൊടുക്ക്, ഫുഡ് കൊടുക്ക്. ഏയ് ഫുഡ് കൊടുക്കുന്ന പ്രത്യേക ആക്ഷനിലാണല്ലോ ഫുഡ് കൊടുക്കുന്നത്. ഒന്നുകൂടെ കൊടുക്ക്, ഫുഡ് നോക്കട്ടെ.
അങ്ങോട്ട് നോക്കട്ടെ, എനിക്ക്
ആയ് അടിപൊളി
അങ്ങോട്ട് നോക്കട്ടെ, അങ്ങോട്ട് നോക്കട്ടെ.
അടിപൊളി അടിപൊളി. ഓക്കെ, 3 റിങ് ചെയ്യുന്നുണ്ടല്ലേ? അതിലൊക്കെ അതിലുണ്ട് റെഡ് ജുവൽ.
ആ ആ.
ഓക്കെ. അപ്പോൾ ചേട്ടാ, ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ കുറേ കുട്ടികൾ ഇപ്പോൾ ആദ്യത്തെ മാതിരി അല്ല ഇപ്പോൾ ഈ ഒരു മേഖലയിൽ നിന്ന് ഇപ്പോൾ വിട്ടു നിൽക്കുന്നുണ്ട് അല്ലേ?
വിട്ടു നിൽക്കുന്നുണ്ട്. അതെ, നമുക്കത്
ഇപ്പം ഒന്നാമത് ഈ മൊബൈൽ യുഗം വന്നുകൊണ്ടായിരിക്കാം. കാരണം എല്ലാവരും മൊബൈൽ വന്നാൽ അപ്പോൾ ആ ഗെയിം കളിക്കുക, ആ ഒരു സംഭവം.
ആയിരിക്കും.
പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞാൽ അത് ആ സംഭവം കഴിച്ചാൽ എന്താ അതിൽ ചെയ്താൽ അവർക്ക് പല മാനസികമായുള്ള പ്രശ്നങ്ങളും കണ്ണിനുള്ള അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ മേഖലയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ആണ്.
ആ കുട്ടികൾ ചീത്ത കൂട്ടുകെട്ടിലേക്ക് മാറില്ല, അങ്ങനെയൊക്കെ ഇല്ലേ സംഭവങ്ങൾ?
അതെ അതെ, ശരിക്കും നമുക്ക് കുട്ടികളൊക്കെ വളരെ ആക്റ്റീവ് ആവും.
അതെ,
ഇത് ഒരു നിരീക്ഷണ പാടവം അവരുടെ കൂടും.
ശരിയാ.
അവരുടെ ഒരു കഴിവുകൾ, പല സ്കില്ലുകളും ഇതുകൊണ്ട് ഡെവലപ്പ് ചെയ്തെടുക്കും എന്നുള്ളതാണ്.
അതെ അതെ.
അവരറിയാതെ തന്നെ ഓട്ടോമാറ്റിക്കലി അങ്ങനെയുള്ള സ്കില്ലുകൾ അവർക്ക് കൂടി വരും.
ആ പിന്നെ അതെ, നമ്മളിപ്പോൾ ഈ മൊബൈലിൽ നിന്ന് നോക്കുന്ന ആ ഒരു സംഭവം നമുക്ക് ഈ ഗപ്പി വളർത്തുമ്പോഴും ഒരു വേറൊരു മൈൻഡായി മാറും.
അതെ അതെ, ചെറിയ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്കൂൾ തലത്തിലോ അല്ലെങ്കിൽ ചെറിയ തലങ്ങളിലൊക്കെ കുട്ടികളെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള, എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ബ്രീഡുകളുണ്ട്, അവർക്കതിൽ കമ്പമാവും.
അതെ. ആ അതെ,
പിന്നീട് ഭാവിയിലേക്ക് അവർക്ക് അതിൽ നിന്ന് വരുമാനം, ഒരു പോക്കറ്റ് മണി വരെ കണ്ടെത്താൻ സാധിക്കുന്ന രീതിയിൽ അത് ഡെവലപ്പ് ചെയ്യാവുന്നുള്ളത്.
ചെയ്യാം, കണ്ടെത്താൻ. അതെ, ഇപ്പോൾ ഏതൊരു സ്കൂളിൽ ഇതേമാതിരി ഇപ്പോൾ ആ സ്കൂളിലുള്ള കുട്ടികൾ വീട്ടിൽ വളർത്തുന്ന പെറ്റ്സൊക്കെ ആ സ്കൂളിലേക്ക് കൊണ്ടുവന്ന് അതൊരു എക്സിബിഷൻ മാതിരി സംഭവം നടത്തി അല്ലേ?
ആ, അതെ അതെ, അതിൻ്റെ ഒരു ന്യൂസ് കേട്ടാ.
അത് വമ്പൻ, അതെ, വമ്പൻ വിജയം എന്ന് ഓരോരുത്തർ ആനേനെ വരെ കൊണ്ടുവന്നു.
അതെ അതെ,
വീട്ടിൽ വളർത്തുന്ന ചെറിയ ബെറ്റാസ്, ഗപ്പികൾ, പ്ലാറ്റുകൾ അതൊക്കെ അവർ ചെറിയ ചെറിയ അക്വേറിയങ്ങളിലാക്കി കൊണ്ടുവന്നു. അത് അവർക്ക് വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ ശരിക്കും എല്ലാ സ്കൂളിലും അതേമാതിരി എക്സിബിഷൻ നടത്തുകയാണെങ്കിൽ
എക്സിബിഷൻ ഒരു പ്രോഗ്രാമൊക്കെ ആയിട്ട് കണ്ടക്ട് ചെയ്യുമെങ്കിൽ വളരെ ഒരു ആക്ടിവിറ്റി ആയിട്ട് മാറും,
അതെ അതെ, നമ്മളെ ഈ താഴ്ന്നു നിൽക്കുന്ന ഈ ഒരു മത്സ്യമേഖല ഉയർന്നു വരും ചെയ്യും.
ഉയർന്നു വരികയും ചെയ്യും.
അതെ അതെ, പ്രോത്സാഹനമാവും ചെയ്യും.
കുട്ടികൾക്കും അതൊരു പ്രോത്സാഹനമാവുകയും ചെയ്യും.
അതിൽ നിന്ന് അവർ ചില കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
പഠിക്കാനുണ്ട്.
അപ്പം പഠനത്തിന് സപ്പോർട്ട് ചെയ്യണം.
നമ്മളിപ്പോൾ പേരൻസ്, അതെ, എല്ലാവരും ഇപ്പോൾ വില കൂടിയ മത്സ്യങ്ങളൊന്നും മേടിക്കണമെന്നില്ല. ഇപ്പോൾ വളരെ വിലക്കുറവിൽ ഇപ്പോൾ മത്സ്യങ്ങൾ മേടിക്കാൻ കിട്ടും.
കിട്ടും കിട്ടും.
ചെറിയൊരു ഡബ്ബൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ വളർത്താം. അപ്പോൾ ഇത് വളർത്തിയതുകൊണ്ട് നിങ്ങളെ പഠനം മുടങ്ങുന്നൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. അതെന്തായാലും അത് ആ വഴിക്ക് പോവും, ഇത് വഴിക്കും പോവും. ഇതിനിപ്പോൾ എപ്പോഴും നമ്മളിതിൻ്റെ മുമ്പിൽ ഇരിക്കുന്നില്ലല്ലോ.
അതെ അതെ
അപ്പോൾ പഠിക്കുന്ന ആ ഒരു കുട്ടികൾക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിനോടുള്ള ബുദ്ധി വികാസം ഇതിലൂടെ ഉണ്ടാവും തീർച്ചയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എന്നെ എന്തായാലും തീർച്ചയായും അത്ഭുതപ്പെട്ടു പോയി ആ ഒരു ഗപ്പികളെ ആ ഒരു സെറ്റപ്പ് കണ്ടിട്ട്. ഏകദേശം 10 ടാങ്കിലാണ് ഫുൾ റെഡ് ചെയ്യുന്നത്. എന്തായാലും അടിപൊളിയായിട്ട് നല്ല എല്ലാം നല്ല പക്കാ ക്വാളിറ്റി ചെയ്യുന്നുണ്ട്. അതിൻ്റെ മെയിൻ ഉപദേശകൻ നമ്മളെ ചേട്ടനെ തന്നെ ആവൂലേ?
അതെ അതെ. ഇത് ശരിക്കും റെഡ് ഗപ്പി ഞാൻ ചെയ്ത് കുറച്ച് പരാജയപ്പെട്ടൊരു വെറൈറ്റി തന്നെയാണ്.
അതെ. ആ, നമ്മൾ വീട്ടിലിവിടെ കൊണ്ടുവന്ന്
അപ്പോൾ അതിൽ ഒന്ന് അവിടെ ഒന്ന് ഇച്ചിരി കൂടെ ഒന്ന് പിള്ളേർ അത് അവരുടെ കെയറോടായപ്പോഴത്തേനും നന്നായി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ വേറെ കെയറും കൂടി ആയപ്പോൾ നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട് അല്ലേ? ഓ, അതിപ്പോൾ ഏകദേശം ഒരു 10-20 പേരും കൊടുക്കാനുമായി അതിന്ന്.
അതെ അതെ. ശരിക്കും അതൊരു 3 പേരെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നതാണത്.
ആ, 3 പേരാ കൊടുക്കുന്നത്. ആ, ഓ, അപ്പോൾ എന്തായാലും അടിപൊളി ഒരു കുട്ടികളെ ഫാം തന്നെ.
3 പേരാണ് കൊണ്ടുവന്നത്. പിന്നെ അതിനൊരു.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ബൈ.